എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനെ കുളിച്ചിട്ട് ഇറങ്ങുമ്പോഴേക്കും നവ്യ അങ്ങോട്ട് ചെല്ലുവാണ്. എന്നിട്ട് പറയും, ദേ നിന്നെ കാണാൻ ഒരാൾ വന്ന് നിൽപ്പുണ്ട് എന്ന് പറയുമ്പോൾ ആദർശേട്ടനാണോ എന്ന് ചോദിക്കും. എന്നിട്ട് നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടനാണെങ്കിൽ ആദർശേട്ടനാണ് എന്ന് എനിക്കങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, ഇത് ആ ആളല്ല വേറൊരാളാണ് എന്ന് പറയുമ്പോൾ അതാരാ സസ്പെൻസിൽ അത് പറ ചേച്ചി എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, നിന്റെ അമ്മായിമ്മയാണോ വന്നത് എന്ന് പറയുമ്പോഴത്തേക്കും നയനയ്ക്ക് ഭയങ്കര സന്തോഷമാണേ. അന്നേരം നവ്യ ചോദിക്കും, ആഹാ നിനക്ക് ഭയങ്കര സന്തോഷമാണോ, ഞാനോർത്തു നീ ഞെട്ടുമെന്നാണ് കരുതിയത്, ഇതിപ്പം നിനക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, അപ്പം നീ നിന്റെ അമ്മായിമ്മയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പിന്നില്ലാണ്ട് ഞാൻ എന്റെ അമ്മായിമ്മയെ എന്നും സ്നേഹിക്കുന്നുണ്ടായിരുന്നു, ഏതായാലും അമ്മ വന്നല്ലോ എന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിരിക്കും എന്ന് പറയുമ്പോൾ ആഹാ അപ്പം നിന്നെ വിളിക്കാൻ വരുമെന്ന് അറിയായിരുന്നു അല്ലേ നിനക്ക്, അതുകൊണ്ടല്ലേ നീ ഇവിടെ നിന്നത് എന്ന് ചോദിക്കുമ്പോൾ അതൊന്നുമല്ല വാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരുടെ ഫ്രണ്ടിലോട്ട് പോവാണ്. ഈ സമയം അവിടെ ഭയങ്കര കട്ടക്കലിപ്പിലിരിക്കുക കേട്ടോ ദേവയാനി. അന്നേരം നയന വരുന്ന കാണുന്നത് ദേവയാനി പറയുന്നുണ്ട്, ആ നീ വന്നോ, എന്നാൽ പെട്ടെന്ന് റെഡിയാകാം, നമുക്ക് രണ്ടുപേർക്കൂടെ വീട്ടിലോട്ട് പോകാമെന്ന് പറയുവാണ്. അന്നേരം കനക പറയുന്നുണ്ട്, ആദർശമോൻ വന്ന് വിളിച്ചപ്പോഴും മോളോട് പോകണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞില്ല, പക്ഷെ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബന്ധം വേർപെടുത്തിയിട്ട് അങ്ങ് പോയാൽ മതി എന്നാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്, ഇതിന്റെ ആവശ്യം എന്താ, ഇപ്പോഴെന്തിങ്ങനെ വാശി പിടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, 7-ാം മാസത്തെ ചടങ്ങിന് ഞങ്ങൾ അവിടെ വന്ന സമയത്തും എന്താണ് നടന്നത് എന്ന് ഞങ്ങൾ നന്നായിട്ട് കണ്ടതാണ്. അങ്ങനെ അമ്മായിമ്മയ്ക്ക് ഇഷ്ടമല്ലാത്ത വീട്ടിലോട്ട് എന്റെ മകളെ പറഞ്ഞു വിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇനിയിപ്പോൾ അവൾക്ക് പോകണമെന്നാണെങ്കിൽ പൊയ്ക്കോട്ടെ, അതിന് ഞങ്ങൾ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ ഈ വീട്ടിലേക്കുള്ള അവളുടെ എല്ലാ ബന്ധങ്ങളും അറുത്ത് മുറിച്ചിട്ട് അവൾ പോയാൽ മതി, പിന്നീട് ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല എന്ന് പറയും. അന്നേക്കും ദേവയാനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഇനിയിപ്പം കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ മകൾ നിൽക്കേണ്ടത് ഭർത്താവിന്റെ വീട്ടിലാണ്, അവളുടെ ജീവിതത്തെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെ പറയുവാണ്. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആ വീട്ടിൽ വില കിട്ടണമെങ്കിൽ അവളുടെ അമ്മായിമ്മ അവളെ അംഗീകരിക്കണം, അതില്ലെങ്കിൽ അവൾക്കൊരു വില കിട്ടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് മോൾ ഇവിടെ നിന്നോട്ടെ, ഇനിയിപ്പം അമ്മായിമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത വീട്ടിലേക്ക് എന്റെ മോളെ വിടുന്നില്ല എന്ന് തീരുമാനിക്കാനുള്ള കാരണവും അങ്ങനെ തന്നെയാണ് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ നിങ്ങൾ പറഞ്ഞാൽ ശരിയാകുകയില്ല, കാരണം ഇപ്പം അവളുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം ആദർശനുണ്ട്, കാരണം അവൻ കെട്ടിയൊരു താലിയാണ് ഇവളുടെ കഴുത്തിൽ ഈ കിടക്കുന്നത് എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, കൊണ്ടുപോകണ്ടെന്നോ പോകണ്ടെന്നോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ തീരുമാനം ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇനിയിപ്പം മോൾ ഇവിടുന്ന് പോവാണ്, പൊയ്ക്കോട്ടെ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, പക്ഷേ പിന്നീട് ഒരിക്കലും ഞങ്ങൾ ആ വീട്ടിലോട്ട് വരികയില്ല, ഞങ്ങൾ ആ വീട്ടിൽ നടക്കുന്ന യാതൊരു ചടങ്ങിലും ഞങ്ങൾ പങ്കെടുക്കുകയില്ല, അതുകൊണ്ട് ഞങ്ങളെ വേണ്ട എന്ന് കരുതി തന്നെ നീ അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഞാൻ ഒരിടത്തേക്കും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുള്ളൂ, ഞാനിപ്പം ഇവിടുന്ന് അമ്മയുടെ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ എനിക്ക് നഷ്ടപ്പെടും, അങ്ങനെ എന്റെ അച്ഛനെ അമ്മയെ നഷ്ടപ്പെടുത്തിയിട്ട് എനിക്ക് ഒരു ജീവിതം വേണ്ട, ഞാൻ ഇവിടെ നിന്നോളാം എന്ന് പറയുവാണ്. അന്നേരം ഗോവിന്ദൻ പറയും, കണ്ടോ മോള് ഇവിടെ നിന്നോളാം എന്നല്ല പറഞ്ഞത്, അതുകൊണ്ട് മോളെ ഇനി ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകണ്ട, അവൾ ഇവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറയുമ്പം ദേവയാനി പറയും, ഓഹോ, അപ്പം നിങ്ങൾക്ക് വാശിയാണല്ലേ, അങ്ങനെയാണെങ്കിൽ എനിക്കും വാശിയുണ്ട്. എന്റെ മകന്റെ താലിയാണ് ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇവളെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോവുക തന്നെ ചെയ്യും, പെട്ടെന്ന് റെഡിയാവുക എന്ന് പറയുവാണ്. അന്നേരം കനക വന്ന് ചോദിക്കുന്നുണ്ട്, ആ താലിക്ക് വലിയ പ്രാധാന്യമൊന്നും കൽപ്പിക്കുന്നില്ലല്ലോ ദേവയാനി. ഇതുവരെ ദേവയാനി പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളുടെ വീട്ടിലോട്ട് എന്റെ മകൾ കയറി വന്നത് മുഖം മറച്ചാണ്, അവൾക്ക് അതിനുള്ള അർഹതയില്ല എന്നൊക്കെയല്ലേ, പിന്നെ എന്തിനാ ഇപ്പം നിർബന്ധിക്കുന്നത്, അവൾ അങ്ങോട്ട് വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി ആകെ സങ്കടപ്പെട്ട് പറയുവാണ്, അങ്ങനെയൊന്നുമല്ല, അതൊക്കെ പഴയ കഥയാണ്, അതൊക്കെ ഞാൻ പണ്ടേ മറന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം അവിടെ നിന്ന് നന്ദു പറയുക, ഓ ഇപ്പം ശരിക്കും ആദർശേന്റെ അമ്മ സ്നേഹിക്കുന്നത് ആദർശേന്റെ അമ്മയ്ക്ക് കരൾ തന്ന ആ പെൺകുട്ടിയല്ലേ, അതുപോലൊരു പെൺകുട്ടി എന്റെ മരുമകളായിട്ട് വേണമെന്നല്ലേ ആഗ്രഹം എന്ന് ചോദിക്കുമ്പം ഗോവിന്ദനും പറയുന്നുണ്ട്, അത് തന്നെ, ആ പെൺകുട്ടി വിവാഹം കഴിഞ്ഞതുകൊണ്ടല്ലേ ഇപ്പം ആ പെൺകുട്ടിയെ അന്വേഷിച്ച് പോകാത്തത്, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അന്വേഷിച്ച് പിടിച്ച് ആദർശിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്തേക്കും ദേവയാനി പറയുവാണ്, അത് തന്നെയാണ് സത്യം, എനിക്ക് കരൾ തന്ന ഇവളെ എനിക്കിനി വിട്ടുകളയാൻ പറ്റത്തില്ല, ഇവളെ എന്റെ മരണം വരെ ഞാൻ ചേർത്ത് നിർത്തുമെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെയും മുഖത്തേക്ക് ഇത്തിരി ചിരിയൊക്കെ വരും കേട്ടോ. അതുവരെ ഭയങ്കര ദേഷ്യം അഭിനയിച്ച് നിൽക്കുമായിരുന്നല്ലോ എല്ലാവരും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്റെ മോളില്ലാതെ എനിക്കിനി ആ വീട്ടിൽ ജീവിക്കാൻ പറ്റില്ല, എനിക്കെന്നല്ല ആദർശിനും അവന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒന്നും ഈ മോളില്ലാതെ ആ വീട്ടിൽ ജീവിക്കാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് ഇവൾ ആ വീട്ടിലില്ലെങ്കിൽ ഒരു ശ്വാസം മുട്ടലാണ്, അതുകൊണ്ട് ഞാൻ എന്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറയും. അന്നത്തേക്കും കനക ചോദിക്കുന്നുണ്ട് കേട്ടോ, ഇതങ്ങ് നേരത്തെ അങ്ങ് സമ്മതിച്ചാൽ പോരായിരുന്നോ ദേവയാനി, ഈ വളച്ചുകെട്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, എന്റെ മോളെ ഞാനിപ്പം സ്നേഹിക്കുന്നുണ്ട്, എന്റെ മകനേക്കാൾ ഏറെ ഞാൻ ഇവളെ സ്നേഹിക്കുന്നുണ്ട്, ഇനി ഒരിക്കലും ഇവളെ ഞാൻ വിഷമിപ്പിക്കില്ല എന്നൂടെ പറയുവാണ്. അന്നത്തേക്കും ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാ കേട്ടോ നവ്യ. ബാക്കി എല്ലാവർക്കും കാര്യങ്ങൾ അറിയാവുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്റെ മകൾ ഇതുവരെ ഒരു നുണ പറഞ്ഞതായിട്ട് എന്റെ ഓർമ്മയിൽ പോലുമില്ല, അങ്ങനെയുള്ള ഒരു മോളാണ് നയനമോള്. അവൾ ഇങ്ങനെ ഒരു കള്ളത്തരം കാണിക്കണമെങ്കിൽ, ഇങ്ങനെ ഒരു നാടകം നടത്തണമെങ്കിൽ അതിന് കാരണമുണ്ടാവും എന്ന് ഞങ്ങൾക്കറിയായിരുന്നു എന്ന് പറയും. അന്നത്തേക്കും കനകയും പറയുന്നുണ്ട്, ഇതൊക്കെ ഞങ്ങൾ നേരത്തെ അറിഞ്ഞതാണ്, അന്ന് നിങ്ങൾ രണ്ടുപേരും പ്രായശ്ചിത്തക്കാവിൽ വന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, ഞാൻ എല്ലാ കാര്യങ്ങളും കണ്ടതാണ്. അതിനുശേഷം മരുമകളെ കൂട്ടിക്കൊണ്ടുപോയി അവളുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുക്കുന്ന അമ്മായിമ്മയും ഒക്കെ ഞാൻ കണ്ടതാണ്. അതുകൊണ്ട് ഈ കള്ളക്കളി പൊളിക്കാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇതുപോലെ ഒരു നാടകം ഇവിടെ കാണിച്ചത്, ഇതൊന്ന് അംഗീകരിപ്പിക്കണമല്ലോ, അതിനു വേണ്ടിയായിരുന്നു എന്ന് പറയുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാട്ടോ. അന്നേരം ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാട്ടോ നവ്യ. അപ്പം നവ്യ ചോദിക്കും, അപ്പം നിങ്ങൾ രണ്ടുപേരും സ്നേഹിക്കാൻ തുടങ്ങിയായിരുന്നോ, എന്നിട്ടാണോ എന്റെ മുമ്പിൽ ശത്രുക്കളെ പോലെ നടന്നത് എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, എന്റെ അമ്മ എന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് കുറച്ച് ദിവസങ്ങളായി ഞാൻ മനസ്സിലാക്കിയിരുന്നതാണ്. ആ സ്നേഹം കണ്ടുപിടിക്കണം, തിരിച്ചറിയണം, പുറത്തു കൊണ്ടുവരണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആ അവാർഡ് ഫംഗ്ഷൻ വന്നത്. ആ അവാർഡ് ഫംഗ്ഷൻ എല്ലാം റെഡിയാക്കിയതെല്ലാം അമ്മയായിരുന്നു. അത് മനസ്സിലാക്കിയ ഞാൻ വാശി പിടിച്ചു അമ്മയും അവാർഡ് ഫംഗ്ഷന് വരണം എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവരുടെയും മുമ്പ് വെച്ച് ആ സസ്പെൻസ് ഞങ്ങളന്നങ്ങ് പൊട്ടിച്ചായിരുന്നു എന്ന് ഇങ്ങനെ നവ്യ നയന പറയുമ്പം നവ്യ ഇങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ. നവ്യക്ക് ഭയങ്കര സന്തോഷം. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അതെ ഞാൻ എന്റെ മോളെ സ്നേഹിച്ചു തുടങ്ങിയിട്ട് കുറേ കാലമായി, എനിക്ക് കരൾ തന്ന് എന്നെ സഹായിച്ചത് ഇവളാണ് എന്ന് അറിഞ്ഞതിന് ശേഷം ഒരു നിമിഷം പോലും ഇവളെ കാണാതിരിക്കാൻ എനിക്ക് സാധിക്കത്തില്ല. എനിക്കെന്നല്ല, ആ വീട്ടിലുള്ള ഇവളെ സ്നേഹിക്കുന്ന ആർക്കും സാധിക്കില്ല. പക്ഷെ കുറച്ച് പേർക്ക് ഭയങ്കര സന്തോഷമാണ്, ഞാൻ മോളെ വിളിച്ചുകൊണ്ട് വരികയില്ല എന്നുള്ള സന്തോഷത്തിലാണ് അവിടെ കുറച്ച് പേര്. ഏതായാലും ഞാൻ എന്റെ മോളെ കൊണ്ടുപോവുകയാണ് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയും, കൊണ്ടുപോയിക്കോ, ഇനി ഒരു മോളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടില്ലേലും ഒരു കുഴപ്പമില്ല എന്ന് പറയും. അന്നേരം കനക പറയുന്നുണ്ട്, ദേവയാനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ ഞങ്ങൾക്കറിയാമായിരുന്നു. 2 ദിവസമൂടെ കഴിഞ്ഞിട്ടും ദേവയാനി വന്നില്ലെങ്കിൽ മോളെ ഞങ്ങൾ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുവിട്ടേനെ എന്ന് പറയും. അന്നേരം ചോദിക്കുന്നു, കനക പറയുന്നുണ്ട്, ആദർശമോൻ വന്നപ്പം മോളെ വിടുന്നില്ല എന്ന് ഞങ്ങൾ പറഞ്ഞത് വളരെ വിഷമത്തോടെയാണ്. മോൻ അതിന്റെ പേരിൽ സങ്കടമല്ലോ അല്ലെങ്കിൽ ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് കാണാതിരിക്കുക, അവൻ അതുപോലെ ഇവളെ സ്നേഹിക്കുന്നത്, എന്നിട്ട് ചെല്ലുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പരിഭവം അവനവിടെ അവനുണ്ട് എന്ന് പറയും. ഏതായാലും ഇതൊക്കെ കേൾക്കുന്നതും ഭയങ്കര സന്തോഷത്തോടെ കനക ഓടി വന്ന് ദേവേനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ദേവേനയ്ക്കും ഭയങ്കര സന്തോഷമാട്ടോ. എന്നിട്ട് എന്റെ മോളെ ഞാൻ കൊണ്ടുപോവുക എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരൂടെ അപ്പുറത്തേക്ക് പോകും. അവർ രണ്ടുപേരുടെ അങ്ങോട്ട് പോയി കഴിയുമ്പോഴേക്കും നവ്യ പറയുക, ആ നയന ഭാഗ്യമുള്ളവളാണ്, ആദർശേട്ടൻ അവളെ സ്നേഹിച്ചു തുടങ്ങി, അതുപോലെ അവളുടെ അമ്മായിമ്മയും അവളെ അംഗീകരിച്ചു. ഇനി എന്നാണാവോ എന്റെ അമ്മായിമ്മയ്ക്ക് ഇതുപോലൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഇങ്ങനെ പരിഭവം പറയുന്ന പോലെ പറയുവാണ്. അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനൊരു മാറ്റം നിങ്ങൾ ചേച്ചിയുടെ അമ്മായിമ്മയ്ക്കുണ്ടാകുന്ന ചേച്ചി സ്വപ്നത്തിൽ പോലും ഓർക്കണ്ട എന്ന് പറയും. അന്നേരം നവ്യ തന്നെ പറയുന്നുണ്ട് കേട്ടോ, അവർക്ക് എന്തെങ്കിലും അസുഖം വന്ന് അവരെ ഞാൻ ജീവൻ കൊടുത്ത് രക്ഷിച്ചാലും അവരത് കഴിയുമ്പം പറയും അവൾ മരിച്ചു പോയത് നന്നായെന്ന്, അതിൽ കൂടുതലൊന്നും അവരിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട എന്ന് ഇങ്ങനെ നവ്യ പറയുന്നുണ്ട്. ഏതായാലും എല്ലാവർക്കും ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്തപുരിയാണ്. അവിടെ ഭയങ്കര ചർച്ച, നയന ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും എന്നുള്ള ചർച്ചകൾ നടക്കുവാണ്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് ആദർശനോട്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടോ പിണക്കമുണ്ടോ, അതുകൊണ്ടാണ് മോൾ വരാത്തത് എന്നൊക്കെ ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, ഇതുപോലെ ഞങ്ങൾ തമ്മിൽ സ്നേഹിച്ച അവസരങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല, എന്നിട്ടും ഞാൻ പോയി വിളിച്ചിട്ട് അവൾ വന്നില്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നിന്റെ അമ്മയുടെ രീതികൾ എന്താണ് എന്ന് നിനക്കറിയത്തില്ല, അവരെ ഇനിയും അപമാനിച്ചാൽ ശരിയാകുമോ? നയന മോള് നിന്റെ അമ്മയ്ക്ക് കരൾ വരെ കൊടുത്തു, അതൊക്കെ അവർക്കും അറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ജയം വരും. എന്നിട്ട് പറയുന്നുണ്ട്, രാവിലെ അമ്പലത്തിലേക്ക് പോയതാണ് നിന്റെ അമ്മ, ഇതുവരെ വന്നില്ല എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനമോൾ ഇവിടെ ഇല്ലാത്തത് നമുക്കെല്ലാം ബുദ്ധിമുട്ടാണ് എന്ന് അവൾക്കറിയാം, അതുകൊണ്ട് വല്ല ഭജനയിരിക്കാനും പോയതായിരിക്കും നയനമോൾ വരാൻ വേണ്ടിയെന്ന് മുത്തശ്ശൻ പറയും. അന്നേരം ജയം പറയുന്നുണ്ട്, അതിന് ഭജനയിരിക്കുമല്ലല്ലോ ചെയ്യേണ്ടത്, അവിടെ പോയി മോളെ കൂട്ടിക്കൊണ്ട് വരുമല്ലേ ചെയ്യേണ്ടത്, മോളില്ലാത്ത വീട് ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്ന പോലെയാണ്, അതുകൊണ്ട് മോളെ പോയി കൂട്ടിക്കൊണ്ട് വരണമെന്ന് ജയനും പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നോക്കട്ടെ, ഇനിയിപ്പം മോള് വരുമോ ഇല്ലയോ നമുക്ക് നോക്കട്ടെ, ദേവയാനിയുടെ പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് നോക്കാം, ഇല്ലെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ ഞാനും ഇയാളും കൂടെ പോയി ഗോവിന്ദന്റെയും കനകയുടെയും കാല് പിടിച്ചിട്ടാണെങ്കിലും മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും. മോളില്ലാതെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. രാവിലെ എഴുന്നേൽക്കുമ്പം മോളുടെ ചിരിച്ച മുഖത്തോടു കൂടിയുള്ള ആ വരവും ചായ തരലും ഒന്നും മിസ് ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നെ നയന ഇങ്ങനെ കുറേ പുകഴ്ത്തി പറയുമല്ലോ, അങ്ങനെ പറയുവാണ്, ഇതുപോലൊരു മരുമോളെ ഇനി ഒരിക്കലും അവൾക്ക് കിട്ടത്തില്ല. എന്നിട്ടും എന്താ ജയ നിന്റെ ഭാര്യയ്ക്ക് ഇതൊന്നും മനസ്സിലാകാത്തത് എന്നിങ്ങനെ മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ ജയനോടും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഏതായാലും അതൊക്കെ കഴിഞ്ഞ് മുത്തശ്ശൻ അങ്ങ് വിഷമിച്ച് എഴുന്നേറ്റ് പോകും. നയനയില്ലാത്തതിന് ബുദ്ധിമുട്ടാണ് മുത്തശ്ശന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയുടെ വീട് തന്നെയാണ്. എല്ലാവരോടും ഉച്ചയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുവാണ് ഒരുമിച്ച്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഇങ്ങോട്ട് ഞാൻ നയനമോളെ കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടി പോരുവാണ് എന്ന് അവിടെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. ഏതായാലും ആദർശിനും അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാകും. പക്ഷെ ചിലർ ഞാൻ മോളെ കൂട്ടിക്കൊണ്ട് വരില്ലേ എന്ന് ആഗ്രഹിക്കുന്നവരും ഉണ്ട് എന്ന് പറയും. എന്നിട്ട് അതിന്റെ കൂടെ പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ഒരുപാട് ആശ്വാസമുണ്ട്. ഏതായാലും നയനയും നവ്യയും അത് അങ്ങോട്ട് വന്നതുപോലെ തന്നെ നന്ദുവും കൂടി അങ്ങോട്ട് വന്നില്ലല്ലോ എന്നൊരു സങ്കടം എനിക്കിപ്പം ഉണ്ട്. അങ്ങനെ ചെയ്യേണ്ടതായിരുന്നു. ആ ഒരു കാര്യത്തിൽ മോളുടെ ചേച്ചി ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറയുക. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, അത് തെറ്റാണ് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, അങ്ങനെ തന്നെയായിരുന്നു ചെയ്യേണ്ടത് എന്ന് പറയുവാണ്. അന്നേരം ദേവയാനി പറയുക, വിവാഹം കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, ഇപ്പോഴും അനിയും അനാമികയും എപ്പോഴും വഴക്കാണ്. അതും നന്ദുമോളുടെ കാര്യം പറഞ്ഞാണ് അവിടെ വഴക്കുണ്ടാകുന്നത് എന്ന് പറയുമ്പം കനക പറയുന്നുണ്ട്, ആ കാര്യത്തിൽ ഇവളുടെ ഭാഗത്തും തെറ്റുണ്ട്. വിവാഹത്തിന് ശേഷം അനിയെ കാണരുത് എന്ന് ഞാൻ ഇവളോട് പറഞ്ഞിരുന്നതാണ്, ഇവൾ എന്നിട്ടും അനിയെ കാണാറുണ്ട് എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും അവരുടെ വിവാഹം കഴിഞ്ഞു, ഇനി നമ്മൾ നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് അവരെ അവരുടെ ജീവിതത്തിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കണം മോളെ എന്ന് നന്ദുവിനോട് പറയുന്നുണ്ട്. അതുപോലെ നവ്യയോടും പറയുന്നുണ്ട്, മോള് ശരീരമൊക്കെ നോക്കണം കേട്ടോ, അനന്തപുരിയിലെ ആദ്യത്തെ കുഞ്ഞാ വരുന്നത്, അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ ഞങ്ങളെല്ലാവരും ആഗ്രഹിച്ച് പ്രതീക്ഷയോടെ നോക്കിയിരിക്കുവാണ് എന്നൊക്കെ പറയുമ്പം നവ്യയ്ക്കും ഒരാശ്വാസമാകുന്നുണ്ട്. ഏതായാലും ഇത്രയും പറയുമ്പം കനക പറയുന്നുണ്ട്, ഇതിന് ഇതുപോലുള്ളൊരു സദ്യയല്ല തരേണ്ടത്, ശരിക്കും നല്ലൊരു സദ്യ തരേണ്ടതായിരുന്നു എന്ന് പറയുമ്പം ദേവയാനി പറയും, അതിനെന്താ കുഴപ്പം, നല്ലൊരു സദ്യ ഉണ്ടാക്കിയിട്ട് വിളിച്ചു, ഞാനും മോളൂടെ വന്ന് കഴിച്ചോളാം, അതിനൊന്നും ഇനി ഒരു വിരോധമില്ല. പിന്നെ ഒരു ആശ്വാസമുണ്ട്, എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞതുകൊണ്ട് ഇനി എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ, മോളെ കാണാനോ എന്തിനു വേണമെങ്കിലും, അതിനൊരു തടസ്സമില്ലല്ലോ എന്ന് ദേവയാനിയും പറയുന്നു. അന്നേരം ചെറിയൊരു ടെൻഷനാട്ടോ നയനയ്ക്ക്. ഇതൊക്കെ ശരിയാ, പക്ഷെ ആദർശേട്ടൻ വന്ന് എന്നെ വിളിച്ചിട്ട് ഞാൻ വരാത്തതിൽ ആദർശേട്ടന് പിണക്കമുണ്ടോ എന്ന് എനിക്ക് പേടിയാ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത് ഉറപ്പായിട്ടും അവന് അതിന്റെ ഒരു പരിഭവം കാണും, അതിനി മാറി വരാൻ ഇത്തിരി സമയമെടുക്കും, അല്ലാതൊന്നും മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ ഇത്തിരി ടെൻഷനോടെ നിൽക്കുന്ന നയനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.